ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ദേശീയ ദുരന്ത നിവാരണ സേന ജില്ലയിലെത്തി ടീം കമാൻഡറും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് സബ് ഇൻസ്പെക്ടർ സഞ്ജു സിൻഹ എന്നിവരുടെ നേതൃത്വത്തിലുള്ള മുപ്പത്തിമൂന്ന് അംഗ സംഘമാണ് ഇടുക്കിയിലെത്തിയത് വെള്ളാപ്പാറയിലെ വനവകുപ്പിന്റെ ഡോർമെറ്ററിയാണ് എൻ ഡിആർഎഫ് ബേസ് ക്യാമ്പായി പ്രവർത്തിക്കുക പ്രളയം ഉരുൾപൊട്ടൽ മണ്ണിടിച്ചൽ തുടങ്ങി ഏതു പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാംഗങ്ങൾ നാല് ബോട്ടുകൾ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചൽ ദുരന്തങ്ങളിൽ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനുകൾ സ്കൂബ ഡൈവിംഗ് സെറ്റ് മല കയറുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി സർവ്വ സന്നാഹങ്ങളുമായി സജ്ജമാണ് സംഘം പ്രളയദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരുമുണ്ട് സംഘത്തിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ പ്രവർത്തിക്കാൻ ക്യുക് ആന്റിന സംവിധാനവും ക്യാമ്പിൽ സജ്ജമാണ്

നാല് ിയും അതുകൂടാതെ കട്ടിങ് എക്വിപ്മെന്റ്സ് അതുപോലെ തന്നെ റോട്ട് റെസ്റ്റിംഗ് എക്വിപ്മെന്റ്സ് മൗണ്ടനിയറിംഗ് എക്വിപ്മെന്റ്സ് ഡീ ബാറിംഗ് സെറ്റ് സ്കൂബ ഡൈവിങ് ടീം നമ്മളിത്ര അവൈലബിൾ ആണ് അപ്പോൾ അതുകൂടാതെ മറ്റെന്ത് തരത്തിലുള്ള അടിയന്തര സഹ സാഹചര്യങ്ങളും നേരിടാൻ വേണ്ടിയിട്ടും ടീം ട്രെയിൻഡുമാണ് തയ്യാറാണ് ഈ ടീം മൺസൂൺ എന്തായാലും മൺസൂൺ മുഴുവനാകുന്നവർ സംഘം പീരുമേട് ദേവികുളം ഉടുമ്പൻചോല താലൂക്കുകളിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും ചെന്നൈ അരക്കോണത്തെ ക്യാമ്പിൽ നിന്നും തൃശൂരിൽ നിന്നുമാണ് സംഘം ഇടുക്കിയിലെത്തിയത് കളക്ട്രേറ്റിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി എ ഡി എം ഷൈജു പി ജേക്കബ് എന്നിവർ ചേർന്ന് എൻ ഡി ആർ എഫ് സംഘത്തെ സ്വീകരിച്ചു കേരള വിഷൻ ന്യൂസ് ഇടുക്കി